കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർമ്മിച്ച സ്കൂൾ ഓഡിറ്റോറിയവും സ്റ്റേജും ഉദ്ഘാടനം ചെയ്തു. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് ആദരവും നടത്തി.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് കേരളപുരം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർമ്മിച്ച ഓഡിറ്റോറിയം, സ്റ്റേജ് എന്നിവയുടെ ഉദ്ഘാടനം പി.സി. വിഷ്ണുനാഥ് എംഎൽഎ നിർവഹിച്ചു.
ഇവിടെ ഒരു ഓഡിറ്റോറിയം പെർമനന്റ് ആയി കിട്ടിയാൽ സ്കൂളിനതൊരു വലിയ പിന്തുണയായിരിക്കും എന്ന് എനിക്ക് നിവേദനം നൽകിയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ എംഎൽഎ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ അനുവദിച്ച് മനോഹരമായി ഈ ഓഡിറ്റോറിയം പൂർത്തിയായി. നമുക്ക് എന്ത് പരിപാടികൾ നടത്താൻ കഴിയും. സ്റ്റേജ് പോലും നമ്മൾ അതിന്റെ ഒരു അളവും കാര്യങ്ങളും എല്ലാം എടുത്തത് ഒരു പെർഫോമൻസ് ഒക്കെ നടത്താൻ കഴിയുന്ന സൗകര്യമുള്ള അത് നിഷ്കർഷിക്കുന്ന അളവിലൊക്കെ തന്നെയാണ് സ്റ്റേജും പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മനോഹരമായ സ്റ്റേജും ഓഡിറ്റോറിയവും കേരളപുരം സ്കൂളിന് സ്വന്തമായിരിക്കുകയാണ്. അത് കുട്ടികൾക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് സമർപ്പിക്കുകയാണ്.
പിടിഎ പ്രസിഡന്റ് ടി ജെയ്സൺ അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന അധ്യാപകനെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എസ് പ്രസന്നകുമാർ വാർഷികം ഉദ്ഘാടനം ചെയ്തു. കൊറ്റങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് വിനീതകുമാരി, എച്ച്എം എസ് മിനി, വിനോദ് കോണിൽ, ടി സി വിജയൻ, ഷെരീഫ് ചന്ദനത്തോപ്പ്, പി എസ് ഹബീബ് മുഹമ്മദ്, ബി പത്മകുമാർ, അൻസർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.